ഉണ്ടായേക്കും. വരും ദിവസങ്ങളിൽ അവൾക്കൊരു പ്രശ്നം ഉണ്ടായേക്കും. വരും ദിവസങ്ങളിൽ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായേക്കും. അടുത്ത ആഴ്ച എനിക്കൊരു കല്യാണം ഉണ്ടായേക്കും. അതുപോലെ തന്നെ എന്താണ്, വരും ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല ദിവസം ഉണ്ടായേക്കും എന്നുള്ള ഈ ഒരു സെൻറ്റൻസ്, അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം തീർച്ചയൊന്നും നമുക്കില്ല എങ്കിൽ നമ്മളൊരു സംശയത്തോട് കൂടിയിട്ട് പോസിബിലിറ്റി വെച്ചിട്ടാ പറയുള്ളൂ അല്ലേ. അടുത്ത ആഴ്ച ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഉണ്ടായേക്കും, ഓക്കെ, ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ പറയണേ. അപ്പൊ ഇതിനെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാ, അതാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അതിനു മുന്നേ മെയ് എട്ടാം തീയതി നമ്മുടെ പുതിയ അഡൽട്സിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. സോ താല്പര്യമുള്ളവർ താഴെ കിടന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഉണ്ടായേക്കും എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ആദ്യം തന്നെ ഉണ്ട് എന്നുള്ള വാക്കെടുക്കാം. ഉണ്ട് എന്നുള്ള വാക്കിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഹാവ് എന്നാണ് അല്ലേ. അപ്പോൾ ഉണ്ടായേക്കും എന്ന പോസിബിലിറ്റിയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. പോസിബിലിറ്റി സൂചിപ്പിക്കുമ്പോൾ അവിടെ എന്ത് വേണം? വേഗം പറഞ്ഞോ, മേ ആണ് അല്ലേ, മേ. അപ്പൊ രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചാലോ, മേ have, ഉണ്ടായേക്കും. ഇപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ ഇങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, അപ്പൊ ഉണ്ടായേക്കും എന്ന് പറയാൻ എന്താ വേണ്ടതെന്ന്. ഇങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി വരും. അപ്പൊ ഉണ്ട് എന്ന് പറയാൻ ഹാവ് ആണ്, പോസിബിലിറ്റി പറയാൻ മേ ആണ്. സോ മേ have ഉണ്ടായേക്കും. ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് പോവാം. We may have a wedding next month. അടുത്ത മാസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായേക്കും. ഓക്കെ, വി ഞങ്ങൾക്ക്, അതിനുശേഷം ഉണ്ടായേക്കും. മേ have A wedding, ഒരു കല്യാണ ഫംഗ്ഷൻ, അതിനെയാണ് വെഡിങ് എന്ന് പറയാം. എ വെഡിങ് നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായേക്കും. ക്ലിയർ ആണോ? അതുപോലെ തന്നെ അവൾക്കൊരു പ്രശ്നം ഉണ്ടായേക്കും. ഓക്കെ, ഞാൻ എൻ്റെ നാട്ടിലെ ഭാഷയാണ് കേട്ടോ പറയണേ, കുറച്ചും കൂടി മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയണതാണ്. വരും ഒരു കാര്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നതാണ് ഈ മേ have. മനസ്സിലായോ? ഉണ്ടായേക്കും. അപ്പോ she may have, വേറെ എക്സാമ്പിൾ എടുക്കുകയാണെ, അവൾക്ക് ഒരു പ്രശ്നമുണ്ടായേക്കും. She may have A, പ്രശ്നത്തിൻ്റെ ഇംഗ്ലീഷ് എന്താ? Problem. She may have a problem, അവൾക്കൊരു പ്രശ്നമുണ്ടായേക്കും. She may have a problem, അവൾക്കൊരു പ്രശ്നമുണ്ടായേക്കും. ഓക്കെ, ക്ലിയർ ആണോ? ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം. എന്താണ്, വരും ദിവസങ്ങളിൽ അവന് നല്ലൊരു ദിവസം ഉണ്ടായേക്കും. എങ്ങനെ പറയും? ഹി അവൻ, may have, he may have അവന് ഉണ്ടായേക്കും. എന്ത്?
Beautiful day. Beautiful day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരമായ ഒരു ദിവസം. എവിടെ? വരും സമയത്ത്, വരും കാലം എന്ന് പറയാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇംഗ്ലീഷ് എന്താ? എഹെഡ് എന്നാണ്. എഹെഡ് എന്ന് വെച്ചാൽ വരും കാലം എന്നാണ് അതിൻ്റെ അർത്ഥം. So he may have a beautiful day ahead. അവന് വരും ദിവസങ്ങളിൽ ഒരു നല്ല ദിവസം ഉണ്ടായേക്കും. He may have a beautiful day ahead എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ, അതാണ് എഹെഡ്. ബ്യൂട്ടിഫുൾ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദിവസം. മേ have എന്ന് പറഞ്ഞാൽ ഉണ്ടായേക്കും. ആർക്ക്? അവന്. He so he may have a beautiful day ahead. അവനൊരു നല്ല ദിവസം ഉണ്ടായേക്കും. ഇങ്ങനെ ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം നമുക്ക് ഉറപ്പൊന്നുമില്ല എങ്കിൽ ചാൻസ് ഉണ്ട്, അങ്ങനെ ഉണ്ടായേക്കും എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മേ have എന്നുള്ള ഈ ഒരു വാക്കാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നറിയോ? ഹാവിൻ്റെ മീനിങ് ഉണ്ട് എന്നാണ്, പോസിബിലിറ്റിയെ സൂചിപ്പിക്കാൻ മേ ആണ്. സോ മേ have ഉണ്ടായേക്കും. പിന്നെ മറക്കരുത് കേട്ടോ, മേ have ഉണ്ടായേക്കും. So thank you.
English Bus. Learning Simplified.